അമ്മു അപ്പുറത്തുണ്ടോ?
വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ.
എവിടെ അപ്പുറത്തെന്ന് പറഞ്ഞാൽ അവിടെ ടീച്ചറിൻ്റെ ലൈവ്, ടീച്ചർ ലൈവ് ഇട്ടിട്ടുണ്ടോ ഇപ്പോഴേ?
നാഥാ, നിന്റെ വൻകൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ.
അമ്മ അമ്പി ജയൻ മാഷൊക്കെ അവിടെ കാണുമോ? Okay.
തിരുനാമം പാടിടുവാൻ, തിരുവചനം ധ്യാനിക്കുവാൻ, തിരുനാമം പാടിടുവാൻ, തിരുവചനം ധ്യാനിക്കുവാൻ ഉണർവിൻ ശക്തി അയക്കണമേ.
C G International School H S S City. Hi, thank you. Please C G International School. Okay. നിങ്ങളുടെ അപ്പുറത്ത് അങ്ങോട്ട് later I visit your site, look on internet.
യേശുചേട്ടാ
Okay okay T C.
ഉണർവിൻ ശക്തി അയക്കണമേ.
This is my okay W W.
യേശുചേട്ടാ
So thank you.
ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ.
My Ayano Aishi, Ayano Aishi city tunnel road,
നാഥാ, നിന്റെ വൻകൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ.
the tunnel road. നിങ്ങൾ സൈറ്റ് കൊള്ളാം. കാലിഫോർണിയ ഫ്രം ബർമാർക്ക്. ആ from Burbank, B U R B A N K, California,
ദോഷമെല്ലാം വെടിഞ്ഞിടുവാൻ, സ്നേഹത്തിൽ ജീവിക്കുവാൻ, ദോഷമെല്ലാം വെടിഞ്ഞിടുവാൻ, സ്നേഹത്തിൽ ജീവിക്കാൻ യേശുവിൻ ശക്തി അയക്കണമേ.
U S A. Okay, thank you, thank you C G internet. Ayona, Ayona, bye. Okay, bye Ayona. പിന്നെ ആരൊക്കെയാ പ്ലീസ്? ആരിഫ അമ്പി അവിടെ ടീച്ചർ ലൈവ് ഇട്ടിട്ടുണ്ടോ?
യേശുചേട്ടാ
ഞാൻ നോക്കിയില്ല, ഞാൻ ഇപ്പോഴായിരുന്നു വേറെ ഒത്തിരി ഒന്ന് രണ്ട് ലൈവ് കയറി കയറി ലൈവ് ഇടാൻ തുടങ്ങിയപ്പം വരുന്ന ലൈവൊക്കെ കണ്ട് കയറി കയറി ഇരുന്ന്.
യേശുവിൻ ശക്തി അയക്കണമേ. യേശുചേട്ടാ
ടീച്ചറിൻ്റെ ലൈവ് ഉണ്ടോ അപ്പുറത്ത്?
ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ.
അപ്പുറത്ത് അതോ ബിൻസിയുടെ ആണോ? Okay, thank you so much, thank you
നാഥാ, നിന്റെ വൻകൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ.
Sinu. Hi Ambi. കാറ്റ്, ഭയങ്കര കാറ്റ്. ഇന്നലെ ലൈവ്.
നാഥാ, നിന്റെ വൻകൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ.
അനിത എന്ത് ചെയ്യും? അനിത ഉണ്ടോ? അനിതയും പോയോ? അനിത, അനിത രാധാകൃഷ്ണൻ ഹായ് സിനു എന്ന് പറയുന്നുണ്ട്. എല്ലാവരും thank you. ലൈവിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you so much. ആരൊക്കെയാ പ്ലീസ് എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുവോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുമോ? നോക്കട്ടെ. ബൈ ഷിബ്ദി, ഷബ്ദി സബ് സുബേദ് dear C B B D
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ പുത്രൻ ഞങ്ങളുടെ കർത്താവായ Yesu ക്രിസ്തു വഴി ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞ പരിശുദ്ധാത്മാവ് വഴി ആകാശത്തിന്റെ ജ്വാല ഞങ്ങൾ തിരിക്കണമേ.
B B Subed means I don't know, I miss. Okay, thank you, thank you so much Anitha. ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം പിന്നെ പറയൂ. അവിടൊക്കെ മഴയുണ്ടോ? ഇവിടൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. പക്ഷേ കിണറ്റിലൊക്കെ വെള്ളം അങ്ങോട്ട്
അതുവഴി അങ്ങയുടെ രാജ്യത്തിന്റെ പ്രത്യാശയിൽ ഞങ്ങൾ നിറയട്ടെ.
കയറുന്നില്ല. Okay dear sir, S B B D means what is mean subbed?
സുവിശേഷ വിത്തുകൾ വിതയ്ക്കാൻ അങ്ങേ കൃപ ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ.
Okay,
പുതിയ ആകാശത്തിന്റെയും ഭൂമിയുടെയും ഉറപ്പായ പ്രതീക്ഷയിൽ മാനവരാശി രൂപാന്തരപ്പെടട്ടെ.
ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
തിന്മയുടെ എല്ലാ ശക്തികളെ ഇല്ലാതാകട്ടെ.
മഴയില്ലേ? ഇവിടൊക്കെ നല്ല മഴ. രണ്ട് മൂന്ന് ദിവസം കൊണ്ട്.
അങ്ങേ മഹത്വം നിത്യമായി പ്രകാശിക്കട്ടെ.
ഇന്നലെയൊക്കെ ആണെങ്കിൽ അത് കെട്ടുകാഴ്ചയ്ക്ക് മഴ പെയ്യും ഇവിടെ ഞങ്ങളുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ.
പ്രത്യാശയുടെ പ്രകാശനായത് ജോലി തുടങ്ങിയ ഞങ്ങൾക്ക് സ്വർഗത്തിലെ നിധി കണ്ടെത്താനുള്ള കൃപ ലഭിക്കുമാറാകട്ടെ.
അത് ഒരു സത്യം. അത് എല്ലാ കെട്ടുകാഴ്ചയും അന്നും നല്ല മഴ കാണാം. അതിനോട് ചേർന്ന ദിവസങ്ങളിലൊക്കെ മഴ കാണാം. Thank you. ആറ് പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ.
നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ സമാധാനം ഭൂമിയിൽ ഉടനീളം ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങേക്ക് എന്നും സ്തുതിയും പുകഴ്ചയും.
എല്ലാവരും ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരുമോ? Thank you so much. Thank you. ഈ സി ജി ഇന്റർനാഷണൽ സ്കൂൾ ആരാണെന്ന് ഞാൻ നോക്കിട്ടെ.
പ്രവാചകന്റെ ഏഴിന്റെ പത്ത്,
എന്നെ ഓരോരുത്തരും ഇങ്ങനെ വന്നു വന്നു ഉമ്മാ നോ ടി എൽ ടണൽ റോഡ്.
ഏഴിന്റെ പത്ത് മുതൽ പതിനാല് വരെയും എട്ട് വരെ.
ഓ, ഇത് നേരത്തെ വന്നിട്ടുള്ളവരല്ല. ഓക്കെ,
യെശയ്യാ ഏഴ്
സബ്ദി. ലൈവിൽ വരുന്നവരൊക്കെ ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈവിൽ വരുന്നവരൊക്കെ ലൈക്കും കമൻറ്റും തന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഏഴിന്റെ
Thank you so much. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം.
പത്ത് മുതൽ പതിനൊന്ന്.
അമ്പി അമ്മ അവിടെ ഏത് ലൈവ്? അവിടെ വേറെ ഏത് ലൈവ് ഇപ്പോൾ ഇപ്പം ഇപ്പം നടക്കുന്ന? ടീച്ചർ ലൈവ് ഇട്ടിട്ടുണ്ടോ? ടീച്ചർ ലൈവ് ഉണ്ടോ ഇപ്പോഴ്?
കർത്താവ് വീണ്ടും ആകാശിനോട് അരുളി ചെയ്തു, നിന്റെ ദൈവമായ കർത്താവിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെടുക. അത് പാതാളം പോലെ അഗാധമോ ആകാശം പോലെ ഉന്നതമോ ആയിരിക്കട്ടെ.
ഓക്കെ, അല്ല, അവിടെ ടീച്ചർ ലൈവ് ഇട്ടിട്ടുണ്ടോന്നറിയാമോ?
ആകാശത്തെ പരീക്ഷിച്ചു രാജാവ് ആവശ്യപ്പെടുകയോ ഭർത്താവിനെ പരീക്ഷിക്കുകയോ.
അമ്പി അമ്മ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അതാ എവിടെയാണെന്നറിയാൻ.